അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കും. ജപമാലകൾ ചൊല്ലി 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 പ്രാർത്ഥിക്കുമ്പോൾ നിക്ഷേപം കൂടും. ഇത് നിങ്ങളുടെ ഹൃദയത്തിൽ എഴുതി വെച്ചോളുക. ഇതിനെനിക്ക് പറയാൻ എൻ്റെ അനുഭവം മാത്രമല്ല, പതിനായിരക്കണക്കിന് അനുഭവങ്ങൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളെ ദൈവം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ചില കാര്യങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളിലുണ്ടായ മാറ്റങ്ങൾ കർത്താവ് വെളിപ്പെടുത്തി. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ചാൽ നമ്മൾ സുരക്ഷിതരാണ്. ഈ കാലഘട്ടത്തിൽ കർത്താവിന്റെ ആത്മാവ് ശക്തമായിട്ട് സംസാരിക്കുന്ന ഒരു ബഹുമാനപ്പെട്ട സഹോദരി, ആ സഹോദരിയോട്, സിസ്റ്ററിനോട് ഞാൻ പ്രഭാതത്തിൽ സംസാരിക്കുകയായിരുന്നു. അപ്പൊ ആ സിസ്റ്റർ പറയുന്നത് ഇങ്ങനെയാണ്, അദ്ദേഹം ഈശോ കൊടുത്ത ഒരു വെളിപ്പെടുത്തൽ ഇങ്ങനെയാണ്. ഈശോ കൊടുത്ത ഒരു വെളിപ്പെടുത്തൽ, അതായത് വലിയ പാപത്തിൽ പോയിട്ടുള്ള ആളാണെങ്കിലും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിച്ചാൽ ആ വ്യക്തിയെ സ്വർഗത്തിൽ അമ്മ എത്തിച്ചിരിക്കും. അത് അത്രയ്ക്ക് ഉറപ്പ് കർത്താവ് പറയുകയാണ്. അമ്മയുടെ